പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ഫെബ്രുവരി രണ്ട് തിങ്കൾ. ആവർത്തന പുസ്തകം ആറാം അധ്യായം അഞ്ചാമത്തെ വാക്യം. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്നത്തെ ദൈവവചനം ഒരു നിർദ്ദേശമല്ല, ഒരു ഉപദേശവുമല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഒരു ആജ്ഞയാണ്. ദൈവം നമ്മിൽ നിന്നും ആദ്യം ആവശ്യപ്പെടുന്നത് നമ്മുടെ കഴിവുകളോ സമ്പത്തുകളോ അല്ല, നമ്മുടെ ഹൃദയത്തിലെ സ്നേഹം. ആദ്യം ദൈവം നമ്മെ പൂർണ്ണ ഹൃദയത്തോടെ അവനെ സ്നേഹിക്കാൻ വിളിക്കുന്നു. പകുതി ഹൃദയത്തോടെയുള്ള സ്നേഹം ദൈവത്തിന് പ്രസാദകരമല്ല. ഞായറാഴ്ചകളിലോ ചില ദിവസങ്ങളിലോ മാത്രം ദൈവത്തെ ഓർക്കുകയും ബാക്കി ദിവസങ്ങളിൽ ലോകമോഹങ്ങളിൽപ്പെട്ട് ജീവിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥ ഭക്തിയല്ല. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനത്തിരിക്കണം. നമ്മുടെ ഹൃദയം രണ്ടായി വിഭജിക്കരുത്. ഒരു ഭാഗം ദൈവത്തിനും മറ്റേ ഭാഗം ലോകത്തിന് നൽകുന്ന ജീവിതം ദൈവത്തിന് ഹിതകരമല്ല. അതുകൊണ്ട് നാം ഓർക്കേണ്ടത്, പകുതി ഹൃദയം ദൈവത്തിനില്ല, പൂർണ്ണ ഹൃദയം ദൈവത്തിന് നൽകുവാൻ സാധിക്കണം. വീണ്ടും വചനം നമ്മോട് പറയുന്നു, ദൈവം നമ്മെ പൂർണ്ണ ആത്മാവോടെ സ്നേഹിക്കാൻ വിളിക്കുന്നുവെന്ന്. നമ്മുടെ ആത്മാവ് ദൈവത്തിനുള്ളതാണ്. അതിനാൽ നമ്മുടെ ജീവിതത്തിലെ ഓരോ തീരുമാനവും ദൈവത്തെ സന്തോഷിപ്പിക്കുന്നതായിരിക്കണം. നമ്മുടെ കുടുംബ ജീവിതം, ജോലി എല്ലാം ദൈവ കേന്ദ്രമാകണം. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രമായി തീരണം. അതിനാൽ നമുക്ക് ധൈര്യമായി പ്രഖ്യാപിക്കുവാൻ സാധിക്കണം, ദൈവം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗം എന്നതിനേക്കാൾ ഉപരി എൻ്റെ ജീവിതത്തിൻ്റെ കേന്ദ്രമാണ്. വചനത്തിൽ നാം വീണ്ടും കാണുന്നു, ദൈവം നമ്മെ പൂർണ്ണ ശക്തിയോടെ അവനെ സ്നേഹിക്കാൻ വിളിക്കുന്നുവെന്ന്. നമ്മുടെ സമയം, ആരോഗ്യം, കഴിവ്, ശക്തി എല്ലാം ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് അവയെ ദൈവമഹത്വത്തിനായി ഉപയോഗിക്കേണ്ടത് നമ്മുടെ കടമയാണ്. നാം എപ്പോഴും പ്രാർത്ഥിക്കുന്ന ആളുകളായി തീരണം. ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് മറ്റുള്ളവർക്ക് ശുശ്രൂഷ അനുഷ്ഠിക്കുവാൻ സാധിക്കണം. കാരണം യഥാർത്ഥ സ്നേഹം പ്രവൃത്തികളിലൂടെ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ നാവിൽ നിന്ന് മാത്രം സ്നേഹം വന്നാൽ പോരാ, അത് ജീവിതത്തിൽ കാണിക്കുന്നതായിരിക്കണം. അതാണ് ദൈവത്തിന് പ്രിയം. അതിനാൽ നാം ഉറപ്പായി പറയണം, സ്നേഹം എൻ്റെ പ്രവൃത്തിയിലൂടെ എൻ്റെ ജീവിതത്തിലൂടെ വെളിപ്പെടേണ്ടതുണ്ട്.
പ്രിയപ്പെട്ടവരെ, ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുന്ന ഒരാളുടെ ജീവിതം ഒരിക്കലും ശൂന്യമാകില്ല. അവരുടെ കുടുംബം അനുഗ്രഹീതമാകും. അവരുടെ ശുശ്രൂഷകൾ ഫലപ്രദമാകും. ജീവിതം സമാധാനത്തോടെ നിറയും. ദൈവത്തിന് നമ്മുടെ ഹൃദയം മുഴുവനായി കൊടുത്താൽ ദൈവം തൻ്റെ സമാധാനം മുഴുവനായി നൽകി നമ്മെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ഇന്ന് തന്നെ നമ്മൾ തീരുമാനമെടുക്കണം. ദൈവത്തെ പൂർണ്ണമായി സ്നേഹിക്കുവാനും പൂർണ്ണമായി അനുസരിക്കുവാനും നമുക്ക് ശ്രമിക്കാം. പ്രാർത്ഥിക്കാം. കരുണാനിധിയായ കർത്താവെ, നിന്നെ പൂർണ്ണ ഹൃദയത്തോടും ആത്മാവോടും ശക്തിയോടും കൂടെ സ്നേഹിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. പകുതി വിശ്വാസമല്ല, പൂർണ്ണ സമർപ്പണമാണ് ഞങ്ങൾക്ക് നൽകേണ്ടത്. ഞങ്ങളുടെ ജീവിതം നിന്റെ മഹത്വത്തിനായി ഉപയോഗിക്കപ്പെടുവാൻ അവിടുന്ന് അനുവദിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.